നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ റേഷൻ വിതരണം ജൂൺ നാല് ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ജൂൺ അഞ്ച്, ആറ് തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച ജൂൺ ഏഴാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. നിലവിലെ കലണ്ടർ അവധി പ്രകാരമാണ് റേഷൻ കടകൾക്കുള്ള അവധി ദിനവും ജൂൺ മാസത്തെ വിതരണം ആരംഭിക്കുന്ന ദിനവും അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ബക്രീദ് ദിനാവധിക്കനുസരിച്ച് റേഷൻ കടയുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള സർക്കാർ അറിയിപ്പ് ലഭിക്കുന്ന മുറക്ക് ഇതിൽ വ്യത്യാസം വരുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ റേഷൻ വിഹിതമാണ് അറിയിക്കുന്നത്. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള മെയ് മാസത്തെ തുകയും ഒരു ഗഡു കുടിശ്ശികയും കൂടി ചേർത്തുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നാളെ മുതൽ കൂടുതൽ സജീവമാക്കും. കൈകളിലേക്ക് എത്തിച്ചേരാത്തവർക്കും അക്കൗണ്ടുകളിൽ ലഭിക്കാത്തവർക്കുമുള്ള വിതരണമാണ് ആരംഭിക്കുന്നത്. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ കുറവ് വന്ന തുകയും അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.